ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് സദ്യ സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരെ ഇത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേകാൻ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വളരെ തിന്നായി അരിഞ്ഞ ചേന കഷ്ണമാണ് ചേർക്കുന്നത്. ചേന കഷ്ണങ്ങളൊക്കെ തിന്നായി അരിയണം, വളരെ നേരിയതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. കുറച്ച് വേവൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ചേനയുടെ കഷ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മുരിങ്ങാക്കായ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കായും ചേനയൊക്കെ ഒരു ഒരുപോലെ ഒരേ നീളത്തിലൊക്കെ അരിഞ്ഞെടുക്കണം. മുരിങ്ങാക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റിന് ശേഷം നമ്മൾ വാഴയ്ക്ക വാഴയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതേ ഷേപ്പിൽ തന്നെ അരിഞ്ഞെടുക്കണം. വാഴയ്ക്കൊക്കെ ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വഴുതിനിങ്ങ വരെ അവിയലൊക്കെ ആഡ് ചെയ്യാ ചെയ്യാവുന്നതാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളരിക്ക കുറച്ച് വലുതായി അരിഞ്ഞാൽ കുഴപ്പമില്ല, ചെറുതായൊക്കെ അരിഞ്ഞാൽ അത് വെന്തടിഞ്ഞു പോകും. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അവിയൽ. അപ്പോഴെല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഓണത്തിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതിനുശേഷം നമ്മൾ പയർ ഒരു മുക്കാൽ ഭാഗം വേഗമാകുമ്പോൾ മാത്രമേ ആഡ് ചെയ്യാവൂ. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണ് എരിവിന് ആവശ്യം അത്രയും പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ബാക്കി നമ്മൾ തേങ്ങ ഒതുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പും മഞ്ഞളൊക്കെ ഒരേ പോലെ എത്താൻ വേണ്ടി നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്യുക. അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്യണം കേട്ടോ. റിഫൈൻഡ് ഓയിലൊന്നും ഉപയോഗിച്ചാൽ ടേസ്റ്റേ കാണത്തില്ല. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഒരു കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രണ്ട് വെളുത്തുള്ളി ഒന്ന് ഒതുക്കിയിടാം. ചതച്ചിട്ട് തന്നെ ഇടണം കേട്ടോ. അതിനുശേഷം ഒരു നാല് ചെറിയുള്ളി അതും ചതച്ചിട്ട് തന്നെ ഇടണം. വെളുത്തുള്ളിയൊന്നും കൂടി പോകാനേ പാടില്ല. ഞാനിപ്പോൾ മീഡിയം സൈസ് രണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ ചതച്ചിട്ടിട്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു കുറച്ച് വെള്ളമൊക്കെ മാത്രമേ ഒഴിച്ചു കൊടുത്തുള്ളൂ. അതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയർ ആഡ് ചെയ്യാം. പയർ മുക്കാൽ ഭാഗം വെന്തതിന് ശേഷമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു പകുതി മുറി തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൽ കുറച്ച് ജീരകം കൂടെ ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ അവിയലിനൊക്കെ നല്ല കളറ് കിട്ടാൻ മഞ്ഞൾപ്പൊടി ഇതുപോലെ ആഡ് ചെയ്ത് ചതച്ചെടുത്താൽ നല്ല കളറൊക്കെ ഉണ്ടാകും. അതിനുശേഷം തൈരൊഴിക്കുക. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് തൈരൊഴിക്കുന്നത്. നല്ല പുളിച്ച തൈര് തന്നെയാണ് ഒഴി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. അപ്പോൾ അവിയലൊരു ഫുള്ളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞു. വെന്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഇതൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. കാരണം തൈരൊക്കെ ഒഴിച്ചു കൊടുത്തതാണല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്നൊന്നും ഇത് ചൂടാവില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ ഞാൻ ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ, കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. എല്ലാ